വളരെയധികം ഗുരുക്കന്മാർ, അതുപോലെ തന്നെ പല ആധ്യാത്മിക പുസ്തകങ്ങൾ നമ്മൾ സാധാരണ മനുഷ്യർക്ക് പറയുന്നൊരു കാര്യമാണ്, മിണ്ടാതിരിക്കുക, അല്പനേരം ശാന്തമായിരിക്കുക, ഒന്നും പറ്റുന്നില്ല എങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും വെറുതെ കണ്ണടച്ചിരിക്കുക. ധ്യാനിക്കാൻ ചിലപ്പോൾ അറിയണമെന്നില്ല, എന്നിരുന്നാലും പറയും കുറച്ചു നേരമെങ്കിലും മിണ്ടാതെ ചുമ്മാ ഇരിക്കൂ എന്ന് പറയാറുണ്ട്. ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോഴും നമ്മുടെ ഉള്ളിലൊരു ചോദ്യം വരാറുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ കൊണ്ട് എന്തെങ്കിലും ലാഭമുണ്ടോ? തീർച്ചയായിട്ടും അതിൽ ലാഭം ഉണ്ട്. നാം ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറം ഒത്തിരി നേട്ടം അതിലടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൻ്റെ ഒത്തിരി രഹസ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ മറഞ്ഞു കിടപ്പുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഓരോരുത്തരും ഓ ജീവിതത്തിൻ്റെ ഓരോ കാലഘട്ടങ്ങൾ കയറി വരുമ്പോൾ നമ്മൾ ചിന്തിക്കും, എങ്ങനെ ഞാൻ ജീവിതത്തെ മുന്നോട്ട് നയിക്കാം, എങ്ങനെ ഒരു സന്തുഷ്ടകരമായിരിക്കുന്ന ജീവിതം നയിക്കാം, എങ്ങനെ പണം സമ്പാദിക്കാം, എങ്ങനെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാം, അതുപോലെ തന്നെ ഒരു മനസമാധാനത്തോടു കൂടിയുള്ള ജീവിതം എങ്ങനെ, ഈശ്വരനെ എങ്ങനെ കണ്ടെത്താം, ഇങ്ങനെയുള്ള പല സങ്കല്പങ്ങൾ, പല സ്വപ്നങ്ങൾ നിങ്ങളിൽ ചിലപ്പോൾ ഉണ്ടാകാം. എന്നാൽ ഇതിനേക്കാളപ്പുറം നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ പുറമെ അന്വേഷിച്ചു പോവുകയാണ് ചെയ്യുക. സത്യത്തിൽ ഇതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ തന്നെ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനുവേണ്ടി പുറമെ അന്വേഷിക്കേണ്ടതില്ല. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് നമ്മുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒത്തിരി ആഗ്രഹങ്ങൾ, എനിക്ക് ഇന്നവരെ കാണണം, അല്ലെങ്കിൽ ഇന്നവരായിട്ട് പരിചയപ്പെടണം, അല്ലെങ്കിൽ പല കാര്യങ്ങളും കുറിച്ച് നമ്മൾ ഒരുപാട് അറിവ് നേടണം, പഠിച്ചെടുക്കണം എന്നൊക്കെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ, ആഗ്രഹങ്ങൾ ഉള്ളിൽ ഒതുക്കി, അല്ലെങ്കിൽ ഉള്ളിൽ അത് സ്വപ്നം കണ്ടുകൊണ്ട് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് അതിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. എന്നാൽ നമ്മൾ അറിയാതെ പോകുന്നൊരു കാര്യമുണ്ട്. എന്തൊക്കെയോ എത്തിപ്പിടിക്കണമെന്ന് ചിന്തിക്കുമ്പോഴും നമ്മൾ അറിയാതെ പോകുന്നൊരു സത്യം. സാധാരണയായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര പേരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം ശ്രമിക്കാറുണ്ട്. ചിലവരൊത്ത് ചാറ്റ് ചെയ്യാറുണ്ട്, ചിലവരോടൊപ്പം അല്പസമയം സ്പെൻഡ് ചെയ്യാറുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ലോകത്തിൽ എന്തൊക്കെയോ ആയിത്തീരണം, എന്തൊക്കെയോ വെട്ടിപ്പിടിക്കണം, എന്തൊക്കെയോ കണ്ടെത്തണം എന്ന് ഓടുമ്പോൾ ഞാൻ എന്താണെന്നോ എന്നിൽ എന്താണെന്നോ അതിനെക്കുറിച്ച് നമ്മൾ ഒരിക്കൽ പോലും ചിന്തിക്കാറില്ല. ഞാൻ എന്നെക്കുറിച്ച് പോലും അറിയുന്നതേയില്ല. അതിനു വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്താറില്ല. ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കി, എപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടോ? അവിടെയാണ് നമുക്ക് ഓർക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടായിരുന്നു അന്ന് ഗുരുക്കന്മാർ അഥവാ പല ആധ്യാത്മിക പുസ്തകങ്ങൾ നമ്മളെ സൂചിപ്പിച്ചത് ഒന്ന് ശാന്തമായിരിക്കൂ, മിണ്ടാതിരിക്കൂ, അല്പനേരം ഒന്ന് കണ്ണടച്ചിരിക്കൂ എന്നുള്ളത്. നമ്മളിപ്പോൾ പല ജനങ്ങളുമായിട്ട് ഇടപഴകാറുണ്ട്, അവർക്കൊപ്പം സ്പെൻഡ് ചെയ്യാൻ സമയം കണ്ടെത്താറുണ്ട്. അവരരികിലില്ല എങ്കിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, ചാറ്റ് ചെയ്യാറുണ്ട്, അല്ലേ? അപ്പോഴും ഞാൻ മിസ് ചെയ്യുന്നത് എന്നെ തന്നെയാണ്. കാരണം ജീവിതത്തിൽ ഒരിക്കൽ പോലും സ്വയം സ്വയമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് സാധ്യമാണോ എന്നുള്ളൊരു ചോദ്യം മനസ്സിൽ വരാം. ഞാൻ എവിടെയോ വായിച്ചൊരു പോയിന്റ് എനിക്ക് ഓർമ്മ വരികയാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ അറിവ് എന്ന് പറയുന്നത് നോയിങ് ദൈ സെൽഫ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവനവൻ അവനവനെ അറിയുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അറിവ്. പക്ഷെ അതിനു വേണ്ടി നമ്മളൊരു പത്ത് മിനിറ്റ് നേരം മിണ്ടാതെ കണ്ണടച്ച് ഏകാന്തമായി ഏകനായി ഇരിക്കാനുള്ളൊരു മനോസ്ഥിതി നമുക്കുണ്ടാകണം. വേറൊന്നും ചെയ്യേണ്ടതില്ല. ധ്യാനം എന്ന് പറയുന്നത് വലിയൊരു സ്റ്റെപ്പാണെങ്കിൽ നമുക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റണം. ഏതെങ്കിലും ഒരു സമയത്ത് ഏകാന്തമായി ഇരുന്നു കൊണ്ട് ഏകനായി തൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുക എന്നുള്ളത്, തന്നെ തന്നെ ഒരു വീക്ഷകനെ പോലെ നിങ്ങൾ ഓരോ കാര്യത്തെയും നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക, വീക്ഷിച്ചു കൊണ്ടിരിക്കുക. ഒരു സിനിമ കാണുന്നത് പോലെ നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക. നിങ്ങളുടെ നോട്ടം ഏതുപോലെയാണ്, നിങ്ങൾ അഥവാ ചെയറിലാണ് ഇരിക്കുന്നെങ്കിൽ നിങ്ങളുടെ ഇരുത്തം എങ്ങനെയാണ്, നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എങ്ങനെയുള്ളതാണ്, എപ്രകാരത്തിലുള്ളതാണ്, നിങ്ങളുടെ ചിന്തകളുടെ വേഗത എത്രമാത്രമുണ്ട്, അതുപോലെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് നിങ്ങൾക്ക് അറിയാൻ പറ്റണം. അതുപോലെ നമ്മുടെ ഈ പ്രക്രിയകൾ, എൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രക്രിയകൾ എന്തൊക്കെയുണ്ടോ ആ ഒരു ചലനത്തെ നിങ്ങൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു അത്ഭുതം നടക്കും. അപ്പോഴാണ് നിങ്ങൾ അറിയാൻ തുടങ്ങുന്നത് നിങ്ങളുടെ ഉള്ളിലെ കഴിവുകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്ന പ്രതിഭാസങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് സ്വയം അറിയാൻ തുടങ്ങും. ആ ഒരു ലഹരി ആ ഒരു അനുഭൂതി എന്ന് പറയുന്നൊരു ഒരു ഡിവൈൻ ആയിരിക്കുന്ന ഒരു എക്സ്പീരിയൻസാണ്. വളരെയധികം ശക്തിയുടെ ഒരു ഊർജത്തിൻ്റെ പ്രവാഹം നമ്മുടെ ഉള്ളിലുള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. നമ്മൾ എന്താണോ പുറമെ അന്വേഷിച്ചത്, പുറമെ എന്തിനു വേണ്ടിയിട്ടാണോ നമ്മൾ തേടിക്കൊണ്ടിരുന്നത്, അതൊക്കെ തന്നെ നമ്മുടെ ഉള്ളിൽ അനുഭവത്തിൽ വരാൻ തുടങ്ങും. പിന്നെ ഒരിക്കലും നിങ്ങളുടെ മനസ്സ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം തപസ്വികളെ, അവരെത്ര മണിക്കൂർ കാലമാണ് അവർ ആ ഒരു പൊസിഷനിൽ, അവർ നിശ്ചല അവസ്ഥയിൽ, മനസ്സും നിശ്ചലമായിരിക്കും, ശരീരം അതുപോലെ തന്നെ നിശ്ചല അവസ്ഥയിൽ മണിക്കൂറോളം ആ ഒരു അതീന്ദ്രിയ സുഖത്തിൽ, ആ ഒരു ആത്മ അനുഭൂതിയിൽ, അഥവാ ആ ഒരു ഡിവൈനായിരിക്കുന്ന ഒരു ലഹരിയിൽ അവർ കഴിയുന്നത്. ഒരിക്കൽ പോലും അവരുടെ മനസ്സ് പുറമെ അലയാറില്ല. അതേ അനുഭൂതിയുടെ നേട്ടം നമ്മുടെ ജീവിതത്തിലും നമുക്ക് അതിനുവേണ്ടി വീടും കുടുംബവും ഉപേക്ഷിക്കേണ്ടതില്ല, കാട്ടിൽ പോകേണ്ടതില്ല, ഒന്നിൽ നിന്നും ഞാൻ എന്നെ മാറ്റിവെക്കേണ്ടതില്ല. നമുക്കെല്ലാം ചെയ്തുകൊണ്ടും ജസ്റ്റ് നമ്മൾ ദിവസേന ഈ ഒരു അഭ്യാസം, എനിക്കൊപ്പം നിൽക്കാനുള്ള, സ്വയത്തിൻ്റെ കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു പത്ത് മിനിറ്റ് സമയം നമ്മൾ മാറ്റിവെക്കുകയാണെങ്കിൽ ആ ഒരു ദിവ്യമായിരിക്കുന്ന അനുഭൂതി നമ്മളിലേക്ക് വന്നു ചേരുമ്പോൾ അത് നമ്മളുടെ ഉള്ളിൽ ആ ലഭിക്കുന്ന ഒരു അതീന്ദ്രിയ സുഖത്തിൻ്റെ ആധാരത്തിൽ നമ്മുടെ മനസ്സൊരിക്കലും ഒന്നിനു വേണ്ടിയും പുറമെ അലയുകയില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിൽ സമ്പന്നതയുടെ ഫീലിംഗ് നമുക്ക് ഉണ്ടാകുമ്പോൾ, ആ അനുഭൂതി ഞാൻ നുകരാൻ തുടങ്ങുമ്പോൾ അത് കേവലം പത്ത് മിനിറ്റിൻ്റേതായിരിക്കാം, പക്ഷെ അത് നീണ്ട കാലത്തേക്ക് ആ അനുഭൂതിയിൽ നമ്മളെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഒരിക്കലും മനസ്സ് പുറമെ അലയാതെ അച്ഛനാണ് അമ്മയാണ് പല പ്രതീക്ഷകളും നമുക്ക് ചുറ്റുള്ള ബന്ധങ്ങളിലൂടെ നമ്മൾ ചിലപ്പോൾ ആഗ്രഹിച്ചു പോകും. ഇതിലേക്കൊന്നും മനസ്സ് പോകാതെ മനസ്സെപ്പോഴും ഒരു ഫ്രീ ബേർഡ് എന്ന പോലെ വളരെയധികം ലൈറ്റായി വളരെയധികം ആനന്ദത്തിൽ കഴിയുന്നൊരവസ്ഥയിലേക്ക് നമുക്ക് മാറാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ കയ്യിലുണ്ടാകുമ്പോൾ ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മൾ ചിന്തിച്ചു നോക്കി എത്ര സമയം ഞാൻ എനിക്ക് വേണ്ടി ചെലവാക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങളും ട്രൈ ചെയ്യുക, ആ ഒരു ദിവ്യമായിരിക്കുന്ന അനുഭൂതിയെ നിങ്ങളിൽ നേടിയെടുക്കാൻ ശ്രമിക്കുക. അതുകൊണ്ടൊരു പത്ത് മിനിറ്റ് ജസ്റ്റ് കണ്ണടച്ച് മിണ്ടാതിരിക്കുക.